Welcome back to another video. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പൾസർ എൻ വൺ സിക്സ്റ്റിയുടെ ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. ഇത് ഇപ്പോൾ അവസാന ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന് തൊട്ട് മുന്നേ ഉള്ള വേരിയൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏകദേശം കിലോമീറ്റർ ഓടിയൊരു വാഹനമാണ്. ഏകദേശം വൺ ഇയറോളായി ഈ ഒരു വാഹനം. അപ്പോൾ ഈ ഒരു വാഹനം യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ കസ്റ്റമർ ആ ഒരു ഫീഡ്ബാക്കും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഏകദേശം നമ്മളെ എം ടിയുടെ ഒക്കെ സാദൃശ്യമായിട്ടുള്ളൊരു ഡി ആർ എൽ യൂണിറ്റ്, അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് കാണാൻ പറ്റും.
ഈ ഒരു രീതിയിൽ രണ്ട് സൈഡിൽ രണ്ട് ഡി ആറിലും അതുപോലെ തന്നെ താഴെയായിട്ട് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റുമാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ പെരിസ്കോപ്പിക് ആയിട്ടുള്ള രണ്ട് സസ്പെൻഷനുകൾ കാണാം. ഇതിൻ്റെ അവസാനം ഇറങ്ങിയ മോഡലിൽ സസ്പെൻഷൻ്റെ സൈഡിലായിട്ട് ഒരു ഗോൾഡൻ ഫിനിഷിലാണ് കളറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു മോഡലിലേക്ക് വരുന്ന സമയത്ത് അത് ബ്ലാക്ക് കളർ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഫ്രണ്ട് മഡ്ഗാർഡിലേക്ക് വരുന്ന സമയത്ത് ഒരു പ്രത്യേക തരം ഒരു ഡിസൈനിലാണ്, അതായത് ഒരു ഷാർപ്പായിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു മഡ്ഗാർഡ് കൊടുത്തിട്ടുള്ളത്. പതിനേഴ് ഇഞ്ചസിൻ്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് ബ്രേക്ക് സിസ്റ്റം വരുന്നത് ഫ്രണ്ട് ഡിസ്കും റിയറും ഡിസ്കാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ പറയുമ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്ക് ആണ്. അതുപോലെ തന്നെ റിയർ സൈഡിലേക്ക് വരുമ്പോൾ ടു ഫിഫ്റ്റി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കുമാണ്. എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ dual channel A B S ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെ നമുക്ക് ഡ്രൈവറുടെ ഒരു കംഫർട്ടും സേഫ്റ്റിയും മെയിനായിട്ട് പ്രധാനം. മറ്റുള്ള ഈ സെഗ്മെൻറ്റ് വാഹനങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും single channel A B S system കൊടുക്കുന്ന വാഹനങ്ങളുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സമയത്ത് dual channel A B S നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ഇൻഡിക്കേറ്ററുകൾ നമ്മൾ പറയാൻ വിട്ടുപോയതാണ്. ഇൻഡിക്കേറ്റേഴ്സ് രണ്ടും സൈഡിലായിട്ട് കാണാം. അതുപോലെ തന്നെ അതിന് മുകളിലായിട്ടാണ് നമ്മുടെ ക്ലസ്റ്റർ വരുന്നത്. ക്ലസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ അല്ല വരുന്നത്. ഇതൊരു അനലോഗും അതുപോലെ തന്നെ ഡിജിറ്റലും പ്ലസ് ഡിജിറ്റലും രണ്ടും കൂടി കലർന്നിട്ടുള്ളൊരു ക്ലസ്റ്ററാണ്, ഫുള്ളി ഡിജിറ്റൽ അല്ല. അവസാനം ഇറങ്ങിയ ആ ഒരു വേരിയൻറ്റിൽ അവർ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്ററാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ വേരിയൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സ്പീഡോമീറ്ററിലേക്ക് വരുമ്പോൾ അത് അനലോഗ് ആയിട്ടാണ്, മറ്റുള്ള ഫംഗ്ഷൻസ് ഒക്കെ ഡിജിറ്റൽ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ അവസാനം ഇറങ്ങിയ മോഡലിൽ ബ്ലൂടൂത്തും എനേബിൾ ആണ്, ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ വരുമ്പോൾ അത് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം മറ്റുള്ള ഒരുപാട് ഇൻഡിക്കേഷൻസ് കാണാം. അതേപോലെ തന്നെ നമ്മളെ എ ബി എസിൻ്റെ വാർണിംഗ്, അതുപോലെ തന്നെ എൻജിൻ ചെക്ക് എൻജിനുള്ള വാർണിംഗ് കാര്യങ്ങൾ, ഒരുപാട് ഫംഗ്ഷൻസ് അടങ്ങിയ ഒരു ക്ലസ്റ്ററാണ്. അതുപോലെ തന്നെ ടൈം കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. ടൈം ഇത് കിട്ടുന്ന സമയത്ത് ഡിഫോൾട്ടായിട്ട് ടൈം തെറ്റായിരിക്കും. ടൈം ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ സുഖമാണ്. അതിന് അവിടെ കാണുന്ന ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മെയിനായിട്ട് നമുക്ക് ഫ്രണ്ട് പൊസിഷനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. ഈ ഒരു സെയിം ഡിസൈനിൽ നാല് വാഹനങ്ങൾ പൾസറിനുണ്ട്. പൾസർ എൻ വൺ സിക്സ്റ്റി ഉണ്ട്, വൺ ഫിഫ്റ്റി ഉണ്ട്, ടു ഫിഫ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ പൾസർ പി വൺ ഫിഫ്റ്റിയും ഉണ്ട്. അപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയൊരു മോഡലാണ്. ഏകദേശം എല്ലാ വാഹനങ്ങളും ഇതേ ഒരു ഡിസൈനിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ വാഹനങ്ങളൊക്കെ വരുന്നത്.
അപ്പോൾ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നമുക്ക് ഷാർപ്പറായിട്ടുള്ളൊരു എയറോഡൈനാമിക് ഡിസൈൻ തരുന്നൊരു ടാങ്ക് യൂണിറ്റ്, വലിയൊരു ടാങ്ക് യൂണിറ്റ് കാണാം. അതിന് മുകളിലായിട്ട് ഇ ട്വൻറ്റി ഫ്യൂൽ സപ്പോർട്ടാണെന്നുള്ള ബാഡ്ജിങ് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുമ്പോൾ ടാങ്കിൻ്റെ മുൻവശത്തായിട്ട് തന്നെ നമുക്കൊരു യു എസ് ബി പോർട്ട് കാണാം. നമുക്ക് മൊബൈൽ ഫോൺ ഡയറക്റ്റ് അതിൽ നിന്ന് കേബിൾ വഴി ചാർജ് ചെയ്യാം. നമുക്ക് ഒരു മൊബൈൽ ഹോൾഡർ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് സിമ്പിളായിട്ട് തന്നെ ഫോൺ അതിൽ വെച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിൽ മൊബൈൽ ഹോൾഡർ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. പിന്നീട് വരുമ്പോൾ നമ്മൾ സീറ്റ് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ സീറ്റ് ഒരു ടു കട്ടായിട്ടുള്ള സീറ്റിനാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, എന്നാലും ഒരു ഫ്ലോട്ടിംഗ് ആയിട്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു റൈഡിങ് കംഫർട്ട് തരുന്ന രീതിയിലുള്ള ഡിസൈനൊക്കെയാണ് ഈ ഒരു സീറ്റിന് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ പറയാനുള്ളത്. അതുപോലെ തന്നെ പതിനഞ്ച് പോയിൻറ്റ് ഏഴ് പി എസ് പവറും അതുപോലെ തന്നെ പതിനാല് പോയിൻറ്റ് ആറ് എൻ എം ടോർക്കുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം ഇതൊരു വൺ സിക്സ്റ്റി സി സി എൻജിനാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പവറും അത് ആ രീതിയിൽ ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിലേക്ക് വരുമ്പോൾ മൈലേജും പവറും നമുക്ക് മാക്സിമം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം പൾസർ ഇറങ്ങിയ സമയത്തുണ്ടായ ആ ഒരു ഓളം, അതായത് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഒരു വാഹനമായിരുന്നു. പാവങ്ങളുടെ സ്പോർട്ട് ബൈക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം അന്നത്തെ ആ ഒരു കാലത്ത്. കാരണം ഒത്തിരി ആളുകൾ വാങ്ങിയിരുന്നൊരു വാഹനമാണ്. ഇപ്പോൾ ഒരുപാട് ജനറേഷനിൽ കഴിഞ്ഞ് ഇപ്പോൾ അവസാനം ഇറങ്ങിയ മോഡലുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു പുതിയ ഡിസൈൻ തന്നെയാണ് വേണമെങ്കിൽ പറയാം. ഈ ഒരു ന്യൂജൻ ഡിസൈനിലേക്ക് മാറിയിട്ടുണ്ട് ഈ ഒരു വാഹനങ്ങളൊക്കെ. ഇനി നമുക്ക് പറയാനുള്ളത് എക്സോസ്റ്റിനെ കുറിച്ചാണ്. എക്സോസ്റ്റ് ഈ ഒരു വാഹനത്തിൽ താഴെയായിട്ടാണ് വരുന്നത്. പല ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയിരിക്കും താഴെയായിട്ട് എക്സോസ്റ്റ് വരുന്നത്. കാരണം എൻ എസിലൊക്കെ കണ്ട പോലെ അതുപോലെ തന്നെ മറ്റുള്ള ഇപ്പോൾ ഇറങ്ങുന്ന വാഹനങ്ങളിൽ ഇപ്പോൾ ഇറങ്ങുന്ന ബൈക്കുകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള എക്സോസ്റ്റാണ് താഴെയായിട്ടാണ് അതിൻ്റെ ആ ഒരു പൊസിഷൻ വരുന്നത്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് വശത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഗിയർ കൺട്രോൾസ്, അതുപോലെ തന്നെ പുറകിലായിട്ട് ചെറിയൊരു ഗ്രിൽ യൂണിറ്റ് അവിടെ ഉണ്ട്, ഒരു സാരി ഗാർഡ് പോലെ. അത് ഈ ഒരു രീതിയിലാണ്. പിന്നെ മോണോഷോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു വാഹനത്തിന് മോണോഷോക്ക് സസ്പെൻഷനാണ് വരുന്നത്, ആ ഒരു സസ്പെൻഷനും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ റിയർ സൈഡിൽ ആ ഒരു ടയറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ കട്ടിങ്ങോട് കൂടിയൊരു ഒരു ഗാർഡ് ഉണ്ട്. അതുപോലെ തന്നെ ഇൻബിൽട്ടായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന രീതിയിൽ അവിടെ നിന്ന് ഒരു ഗാർഡ് വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് ഗാർഡുകൾ പുറകിലുണ്ട്. ടെയിൽ ലാമ്പിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇതിന് മുന്നേ ഉള്ള പൾസറിന്നൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ ചെറിയ രീതിയിൽ ആ ഒരു ഡിസൈൻ മാറ്റിയിട്ടുണ്ട്, എങ്കിലും അതേ ഡിസൈൻ തന്നെയാണ്. അതിന് താഴേക്ക് വരുന്ന സമയത്ത് ഈ ഒരു നമ്പർ പ്ലേറ്റ് യൂണിറ്റ് കാര്യങ്ങൾ കാണാം. ടോട്ടലായിട്ട് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്, നിങ്ങൾക്ക് തന്നെ അവിടെ കാണാം. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ടും എൻ വൺ സിക്സ്റ്റി എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എക്സോസ്റ്റ് നോട്ടിലേക്ക് വരാം. എക്സോസ്റ്റ് not നമ്മൾ കേട്ടിട്ടില്ല, ജസ്റ്റ് വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, അപ്പോൾ ഈ രീതിയിലാണ് എക്സോസ്റ്റ് not വരുന്നത്. പിന്നെ ഇതിൻ്റെ കളറിലേക്ക് വരുന്ന സമയത്ത് ബ്ലാക്ക് കളർ തന്നെയാണ്. റെഡ് വൈറ്റ് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ കാണാം. പിന്നെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ പിയാനോ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. ഇനി ഈ ഒരു വാഹനം യൂസ് ചെയ്ത കസ്റ്റമറോട് നമ്മൾ ഫീഡ്ബാക്ക് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത്, വാഹനം സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ തന്നെ നമ്മൾ ഇനീഷ്യലായിട്ടൊരു ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ടോർക്കോട് കൂടി വാഹനം കയറി പോകുന്നില്ല. പക്ഷേ നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മൂവ് ആയതിന് ശേഷം പെട്ടെന്ന് ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഇനീഷ്യൽ ടോർക്കും കാര്യങ്ങളും കിട്ടും. ഈ ഒരു ഇനീഷ്യൽ ടോർക്കിൻ്റെ കാര്യം മാത്രമേ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള മൈലേജിലേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർ ഇഷ്ടപ്പെട്ടെടുത്ത വാഹനം തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓവറോൾ ഇതാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത്. പൾസറിനോട് അത്രയും ക്രൈസുള്ള ആളുകൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇതായിരുന്നു
ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൻ്റെ ന്യൂ മോഡൽ, ഏറ്റവും അവസാനം ഇറങ്ങിയ model U S D fork എന്നുള്ള മോഡലാണ്. അതിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളാണ് വരുന്നത്. മറ്റൊരുപാട് ഫീച്ചേഴ്സ് അതിൽ വരുന്നുണ്ട്. ഈ ഒരു മോഡലും അവസാനം ഇറങ്ങിയ ആ ഒരു മോഡലും റൈറ്റിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളത് ഫീച്ചേഴ്സിലും ഈ ഒരു മോഡലിനേക്കാളും ഫീച്ചേഴ്സ് ആ ഒരു മോഡലിലേക്ക് വരുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ, അതുപോലെ തന്നെ യൂസർ റിവ്യൂ കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.